പറഞ്ഞല്ലോ ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടത്തണോ അപ്പൊ അത് എല്ലാരെയും കൂടെ ഇടപെടുത്തുവാണ് ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ നിങ്ങള് വീട് എടുക്കുവല്ലോ എന്തടുത്താ എന്താ കാണിക്കണ്ടേ എന്താ വീടാ രാത്രി നിങ്ങള് വേറെ വീഡിയോ എടുക്കുന്ന വിഷയം വേറെ ഒന്നും ചെയ്തില്ല ഞങ്ങൾ ചെയ്തില്ല പിന്നെ ഇപ്പൊ കാണിച്ചോ കണ്ടില്ലേ അത് ഒരു പെണ്ണിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും അത് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ആ വീഡിയോ അങ്ങോട്ട് തിരിച്ചു അല്ലാതെ അവള് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല ഏ നിന്റെ വീഡിയോ നിന്റെ വീഡിയോ ആറേ വീഡിയോ എടുത്തിട്ടുണ്ട് അതിന് മുമ്പ് ഉൾപ്പെടെ വീഡിയോ വന്നത് ഇപ്പൊ പറഞ്ഞല്ലോ ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടത്തണോന്ന് അപ്പൊ ഇത് എല്ലാരേം കൂടെ ഇടപെടുത്തുവാണ് ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ വീണ്ടും എന്താ എന്താ അവര് കാണിക്കണ്ട ടുത്ത് എന്താ രാത്രി ഒന്ന് വീട്ടിൽ നിങ്ങൾ അങ്ങനെ വേറെ വീടെടുക്കുന്ന വേറെ ഒന്നും ചെയ്തില്ല പറഞ്ഞത് ഞങ്ങൾ ഒന്നും ചെയ്തില്ല പിന്നെ ഇപ്പൊ കാണിച്ചൊന്നും കണ്ടില്ലേ ഏടാ അത് ഒരു പെണ്ണിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കാവും നിന്റെ വീടും അവളുടെ വീഡിയോ നിന്റെ വീഡിയോ എടുത്ത് നിന്റെ വീഡിയോ എടുത്തു പാരമ്പര്യമായിട്ട് അത് ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ആ വീഡിയോ അങ്ങോട്ട് തിരിച്ചു അല്ലാതെ അവള് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമില്ല ഇല്ല നിന്റെ വീഡിയോ നിന്റെ വീഡിയോ അതിന് മുമ്പ് ആണ് എടുക്കാം ഇപ്പൊ പറഞ്ഞല്ലോ ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടണോ എല്ലാരേം കൂടെ ഇടപെടുത്തുവാണ് ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാൻ സാധിക്കും എന്താ എന്താ കാണിക്കണ്ടാ രാത്രിണ്ടാക്കിട്ട് നിങ്ങൾ നിങ്ങൾ ആദ്യം നിങ്ങള് വേറെ വീഡിയോ എടുക്കുന്ന വിഷയം വേറെ ഒന്നും ചെയ്തില്ല ഞങ്ങളൊന്നും ചെയ്തില്ല പിന്നെന്താ ഇപ്പൊ കാണിച്ചൊന്നും കണ്ടില്ലേ എടാ അത് ഒരു പെണ്ണിന്റെ വീഡിയോ എടുക്കുമ്പോഴത്തേക്കും അവളുടെ നിന്റെ വീഡിയോ എടുത്താണി പാരമ്പ അത് ഇങ്ങോട്ട് വന്നപ്പോൾ ആ വീഡിയോ അങ്ങോട്ട് തിരിച്ചു അല്ലാതെ അവള് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് കുഴപ്പമായിരും ആരേ വീഡിയോ എടുത്തിട്ടുണ്ട് അതിനു മുമ്പ് ആണ് വീഡിയോ വന്നത് എവിടെ എടുക്കണ പൊണ്ടെടുക്കണ ആരം എടുക്കുന്ന പ്രശ്നം ഭയങ്കര